ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ ഒരിക്കൽ പോലും തന്നിലേക്ക്, ആ ശിഷ്യൻ്റെ ജീവിതത്തിൻ്റെ പദ്ധതികളിലേക്ക് അയാൾ ശ്രദ്ധ ആകർഷിച്ചു കൊണ്ടുവരില്ല. ഇന്ന് നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹം നിറവേറണം, നമ്മുടെ പദ്ധതി നിറവേറണം, നമ്മൾ പ്രാർത്ഥിക്കുന്നതേ നടക്കാവൂ, നമ്മുടെ പ്ലാനെ നിറവേറാൻ പാടുള്ളൂ, അതിന് ദൈവം കൂട്ടു നിൽക്കണം. എൻ്റെ ആഗ്രഹങ്ങൾക്കും എൻ്റെ പദ്ധതികൾക്കും കൂട്ടു നിൽക്കുന്ന, അത് നിറവേറ്റിത്തരുന്ന, അത് നടപ്പിൽ കൊണ്ടുവരുന്ന ഒരു ദൈവം എനിക്ക് മതി, അല്ലെങ്കിൽ ദൈവം എനിക്ക് വേണ്ട. ഇങ്ങനെ ചിന്തിക്കുന്നത് വിശ്വാസികളാണ്. അവർ ശിഷ്യന്മാരല്ല. അവരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അവർ തന്നിലേക്ക്, അവരുടെ ആകർഷണം മുഴുവൻ, അവരുടെ ചിന്ത മുഴുവനും തങ്ങളിലേക്കാണ്, തങ്ങളുടെ ജീവിതത്തിലേക്കാണ്. മറ്റൊന്നിലേക്ക് പോകാൻ, അല്ലെങ്കിൽ Christ വിൻ്റെ സ്നേഹത്തിലേക്ക് പോകുവാൻ, ആ പദ്ധതിയിലേക്ക് പോകുവാൻ തയ്യാറാകുന്നില്ല. എന്നാൽ യേശുവിൻ്റെ ഒരു യേശുവിൻ്റെ ഒരു യഥാർത്ഥ ശിഷ്യനായിട്ട് നമ്മൾ മാറിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് തൻ്റെ പദ്ധതി നിറവേറണമെന്ന് ആഗ്രഹമുണ്ടാവില്ല, തൻ്റെ ആഗ്രഹം നിറവേറണമെന്ന് ആഗ്രഹമുണ്ടാവില്ല. ആ വ്യക്തിയുടെ ചിന്ത മുഴുവനും, മുഴു ചിന്ത മുഴുവനും തൻ്റെ ഗുരുവിനിത് പ്രസാദമായിട്ടുണ്ടോ, എൻ്റെ കർത്താവിന് ഇത് ഇഷ്ടമായിട്ടുണ്ടോ എന്നത് മാത്രമാണ് ആ മനുഷ്യൻ്റെ ആഗ്രഹം. ഞാനൊരു കഥ ഇങ്ങനെ വായിച്ചിട്ടുണ്ട്. ഒരു ഗുരു, ആ ഗുരുവിന് കുറേ ശിഷ്യന്മാരുണ്ടായിരുന്നു. ആ ഗുരു തൻ്റെ ശിഷ്യന്മാരെ സംഗീതം പഠിപ്പിക്കുന്നതിനായിരുന്നു. അഭ്യസ്ത വിദ്യനായ അഗാധ പാണ്ഡിത്യമുള്ള ഒരു ഗുരുവായിരുന്നു ആ ഗുരു. അങ്ങനെ പഠനം പൂർത്തീകരിച്ച ശേഷം ഇവർക്ക് സ്റ്റേജിൽ അരങ്ങേറ്റം കുറിക്കാനുള്ള സമയമാകും. അപ്പോൾ ഓരോരുത്തർ സമയമാകുമ്പോൾ ഈ ഗുരു പറയും, ഒരു സദസ്സിൽ, ഒരു ഓഡിറ്റോറിയത്തിൽ ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി ആ പഠനം പൂർത്തിയാക്കിയിരിക്കുന്ന ആ ശിഷ്യനെ തൻ്റെ സംഗീതം, ആ കഴിവുകൾ ആ സ്റ്റേജിൽ അരങ്ങേറ്റം കുറിക്കാനുള്ള ഒരു ടൈം കൊടുക്കും. അങ്ങനെ പല ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരു ശിഷ്യന് തൻ്റെ പഠനം പൂർത്തീകരിച്ചു. ഗുരു പറഞ്ഞു, ഇനി നിന്റെ അരങ്ങേറ്റമാണ്, നീ പഠിച്ചത് സ്റ്റേജിൽ അവതരിപ്പിക്കണം, ഞാനൊരു ചടങ്ങ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ശിഷ്യൻ ആ സ്റ്റേജിൽ മൈക്കിൻ്റെ മുമ്പിൽ തൻ്റെ ഗുരു പഠിപ്പിച്ച ആ സംഗീതത്തിൻ്റെ കഴിവുകൾ അതിഭംഗിയായി ഏറ്റവും മനോഹരമായി അദ്ദേഹം ആ സ്റ്റേജിൽ അവതരിപ്പിച്ചു. അത് കാണുകയും കേൾക്കുകയും ചെയ്ത സദസ്സിലുള്ള ആൾക്കാര് അവരുടെ സീറ്റുകളിൽ നിന്ന് എഴുന്നേറ്റ് അവര് ചാടിത്തുള്ളി ബലേപേഷ് പറഞ്ഞ്, ഇത്രയും നല്ലൊരു പാട്ടുകാരനെ, ഇത്രയും വലിയൊരു സംഗീതത്തെ ഞങ്ങളാരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവർ വാഴ്ത്തി പാടാൻ തുടങ്ങി. എന്നാൽ ഈ ശിഷ്യൻ ആ ജനക്കൂട്ടത്തിലേക്ക് നോക്കിയപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് കൈയടിക്കുന്നു, എല്ലാവരും തന്നെ പ്രൈസ് ചെയ്യുന്നു, എല്ലാവരും ബലപേക്ഷ പറയുന്നു. പക്ഷേ തൻ്റെ ഗുരു ആ ഇരുന്ന സീറ്റിൽ തന്നെ ഒരു ചലനവുമില്ലാതെ, ഒരു പ്രതികരണവുമില്ലാതെ അവിടെ ഇരിക്കുകയാണ്. ഈ ശിഷ്യന് സങ്കടമായി. കാരണം തൻ്റെ പ്രിയപ്പെട്ട ഗുരു ആ ഈ ശിഷ്യൻ്റെ ആ അരങ്ങേറ്റത്തിൻ്റെ കഴിവുകളെ യാതൊരു പ്രതികരണവുമില്ലാതെ വെറുതെ നിർനിമേഷനായിട്ടിരിക്കുന്ന കാഴ്ച കാണുമ്പോൾ ആർക്കെങ്കിലും സങ്കടം സന്തോഷം ഉണ്ടാവോ? എല്ലാവരും ആഘോഷമാണ്. പക്ഷെ ഇവൻ്റെ കണ്ണുകൾ തൻ്റെ ഗുരുവിൻ്റെ മുഖത്തേക്ക് മാത്രമാണ്. അവനൊരു സന്തോഷം ഉണ്ടാവുന്നില്ല. അങ്ങനെ ചില മിനിറ്റുകൾ കടന്നുപോയി. അവനുള്ളിലിങ്ങനെ ചിന്തിച്ചു, ഗുരു പഠിപ്പിച്ചതുപോലെയാണോ ഞാനിത് ചെയ്തത്? ഞാൻ ചെയ്തിട്ടില്ല. അതാണ് ഗുരു പ്രതികരണമില്ലാതിരിക്കുന്നത്. ഇവന് ഭയങ്കര സങ്കടമായി, കണ്ണുകൾ നിറയാൻ തുടങ്ങി. അങ്ങനെ ചില മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ പതുക്കെ ഈ ഗുരു എഴുന്നേറ്റ് കൈയടിക്കാൻ തുടങ്ങി. അദ്ദേഹം ആ സ്റ്റേജിലേക്ക് പതുക്കെ നടന്ന് നടന്ന് സ്റ്റെപ്പുകൾ കയറി തൻ്റെ ശിഷ്യൻ്റെ അടുക്കൽ വന്നിട്ട് ആ പൊതുലോകത്തോട് ഇപ്രകാരം പറഞ്ഞു, എൻ്റെ ഈ അരുമ ശിഷ്യൻ ഇവിടെ സംഗീതം ആലപിച്ചു.
ഞാൻ പഠിപ്പിച്ചതിനേക്കാളും അതിഭംഗിയായി അവൻ അവതരിപ്പിച്ചിരിക്കുന്നു. ഇവൻ മിടുക്കനാണ്, ഇവൻ നന്നായി വരും എന്ന് ആ സദസ്സിൻ്റെ മുമ്പിൽ പറഞ്ഞപ്പോൾ ഈ ശിഷ്യൻ പൊട്ടിക്കരഞ്ഞുപോയി. പ്രിയപ്പെട്ടവരെ, ഇതായിരിക്കണം നമ്മുടെ ഈ മനസ്സ്. ഒരു യഥാർത്ഥ ശിഷ്യൻ തൻ്റെ ഗുരുവ് തൻ്റെ ഗുരുവിനെ പ്രസാദിപ്പിക്കുന്നവനായിരിക്കും. തന്നിലേക്ക്, തൻ്റെ ഇഷ്ടങ്ങളിലേക്ക് അവൻ പോവില്ല. ഗുരുവിന് ഇഷ്ടം തോന്നണം, യേശുവിന് ഇഷ്ടം തോന്നണം, യേശുവിന് പ്രസാദമായോ എന്ന് നിരന്തരം ചിന്തിക്കുന്നവനാണ് യേശുവിൻ്റെ ഒരു യഥാർത്ഥ ശിഷ്യൻ. അതാണ് ശിഷ്യൻ്റെ സ്വഭാവം.